ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഓരോ സീഡ്സിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, 15 വെറൈറ്റീസിൻ്റെ. അപ്പോൾ ആ സമയത്ത് കുറേ കസ്റ്റമർ എൻ്റെ അടുത്ത് പെറ്റൂണിയ പ്ലാന്റ്സ് മാത്രം, പെറ്റൂണിയയുടെ സീഡ് മാത്രം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് പെറ്റൂണിയയുടെ സീഡിൻ്റെ പല വെറൈറ്റീസ് വെച്ചിട്ടൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പെറ്റൂണിയ പ്ലാന്റ്സിൻ്റെ പ്രത്യേകത നമുക്കറിയാം, നല്ല കുറേ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് മുറ്റം നിറയെ നമുക്ക് പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. അതെന്നും പൂവ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ്സ് കൂടിയാണ്. അപ്പോൾ ഇത് നമുക്ക് പല രീതിയിലും പ്രൊപ്പഗേറ്റ് ചെയ്യാനും പറ്റും. നമ്മൾ സ്റ്റെം കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് സീഡ്സ് പാകിയിട്ടും നമുക്കത് പുതിയ പ്ലാന്റ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പല വെറൈറ്റീസാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ഇതുപോലെ നമുക്ക് നന്നായിട്ട് ഹാങ്ങിങ് പോട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റിയാണ് പെറ്റൂണിയ. ഇതുപോലെ നിറയെ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ നല്ല 3 തരം വെറൈറ്റീസാണ് നമ്മൾ ഓരോ പാക്കറ്റിലും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് നമ്മൾ പുതിയതായിട്ട് റെഡ് വെറൈറ്റീസ് മാത്രം ഒരു പാക്കറ്റിൽ നമ്മൾ അത് ഏകദേശം ഒരു 500 സീഡോളം ഉണ്ടാകും. അത് റെഡ് വെറൈറ്റീസ് മാത്രമായിരിക്കും. അതിൻ്റെ പിക്ക് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ മിക്സഡ് ആയിട്ടുള്ള സീഡ്സുകളായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. പിന്നെ സ്റ്റാർ പെറ്റൂണിയ എന്ന് പറഞ്ഞ വെറൈറ്റി, അതായത് ഇങ്ങനെ സ്റ്റാർ പോലെ ഇതുപോലെ ഡബിൾ ഷെയ്ഡ് വരുന്ന വെറൈറ്റി, അതിൻ്റെ പല കളേഴ്സ് നമ്മൾ ഒരു പാക്കറ്റിലാക്കി മിക്സഡ് ആയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കൊടുക്കുന്നത് സാധാരണ നോർമലായിട്ടുള്ള പെറ്റൂണിയസിൻ്റെ പല വെറൈറ്റി, പല കളറ്, അതായത് വൈറ്റ്, പിങ്ക്, അങ്ങനെ എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു പാക്കറ്റും കൂടിയാണ്. അങ്ങനെ 3 ടൈപ്പായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിന് റേറ്റ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം, റേറ്റും കാര്യങ്ങളും ഞാൻ പറയാം. അപ്പോൾ നമ്മളത് കൊടുക്കുന്നത് സീഡിൻ്റെ ഫ്ലവേഴ്സ് വരുന്ന പിക്ക് ഞാൻ കാണിച്ചു തരാം. ഇതുപോലത്തെ വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു കളേഴ്സൊക്കെ ആയിരിക്കും മിക്സഡ് ആയിട്ട്. 80 രൂപയാണ് ഒരു പാക്കറ്റിന് റേറ്റ് വരുന്നത്. 500-ന് മേലെ സീഡ്സ് ഉണ്ടാവും. ഇത് റെഡ് മാത്രം, റെഡ് വെറൈറ്റീസ് മാത്രം, പല പല റെഡ് കളറിലെ വെറൈറ്റീസ് മാത്രം റെഡ് പെറ്റൂണിയ മിക്സഡ് ആയിട്ടുള്ളത് 100 രൂപയാണ് അതിൻ്റെ സീഡിന് റേറ്റ് വരുന്നത്. ഇത് സ്റ്റാർ പെറ്റൂണിയയുടെ പല കളർ മിക്സ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സീഡ് അതുപോലെ തന്നെ പാകാം. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 110 രൂപയാണ് സ്റ്റാർ പെറ്റൂണിയയുടെ മിക്സഡ് ആയിട്ടുള്ള സീഡിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഹാങ്ങിങ് പോട്ടിലോ അത് അല്ലെങ്കിൽ നമുക്ക് പോട്ടിൽ നട്ടിട്ട്, സാധാരണ ഒരു നോർമൽ പോട്ടിൽ നട്ടിട്ട് നമുക്കത് ഹാങ്ങിങ് പോട്ടിലോട്ട് മാറ്റാവുന്നതാണ്. ഇതുപോലെ നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിലൊക്കെ നമുക്ക് ഹാങ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിറയെ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പം നിങ്ങൾക്ക് ഏത് സീഡ്സാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിക്ക് എടുത്തിട്ട് എനിക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. അപ്പോൾ ഞാനതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. അപ്പോൾ ഇതുപോലെ നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന വെറൈറ്റിയാണ് ഈ പെറ്റൂണിയ എന്ന് പറഞ്ഞ പ്ലാന്റ്. അപ്പോൾ ഇത് നമ്മൾ പോട്ട് ചെയ്യേണ്ടത്, അതായത് സീഡ് പാകേണ്ടത് ചകിരിച്ചോറിലാണ്. ചകിരിച്ചോറ് വെച്ചിട്ട് നമുക്ക് ഇത് പാകാം. ഇതുപോലെ നമുക്ക് ചകിരിച്ചോറ് വെച്ചിട്ട് പാകാം. അതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി പ്ലാന്റ്സ് സൈസ് ആകുമ്പോഴത്തേക്കും നമ്മൾ വേറൊരു പോട്ടിലോട്ട് എടുത്ത് നട്ടാൽ മതി. ഇതുപോലെ വേറെ പോട്ടിലോട്ട് മാറ്റിയാൽ മതി. പിന്നെ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കുക. ഒരു അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നാൽ നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കുക. ആദ്യം നമ്മൾ പാകുന്ന സമയത്ത് വെയിലില്ലാതെ തണലത്ത് വെച്ച് പാകിയതിന് ശേഷം പ്ലാന്റ് ഒന്ന് സൈസായതിന് ശേഷം നമ്മളൊന്ന് മാറ്റി നട്ട് ഇപ്പോൾ വേറെ പോട്ടിലോട്ട് നടണം എന്നുണ്ടെങ്കിൽ വേറെ പോട്ടിലോട്ട് നട്ടതിന് ശേഷം അത് 2-3 ദിവസം തണലത്ത് തന്നെ വെച്ചിട്ട് പ്ലാന്റ് ഒന്ന് റെഡിയായി കഴിയുമ്പോൾ മാത്രം വെയിലത്തോട്ടെടുത്ത് വെക്കുക. നല്ല വെയിലുള്ള സ്ഥലത്താണെങ്കിൽ നിറയെ ഫ്ലവർ ഇടും. അതാണ് ഫ്ലവറിങ് പ്ലാന്റിൻ്റെ പ്രത്യേകത. നന്നായിട്ട് ഫ്ലവർ ഇടുകയും ചെയ്യും, നല്ല രസമായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ല നല്ല തൈകൾ കിട്ടും. ഏകദേശം നല്ല ഭംഗിയുള്ള പ്ലാന്റ്സുകളാണെല്ലാം. എല്ലാവർക്കും നന്നായിട്ട് ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവരും പിക്കൊക്കെ അയച്ചു തരാറുണ്ട് പുതിയ പ്ലാന്റ്സിന് ഫ്ലവർ ഇട്ടത്. അപ്പോൾ നമ്മളിതിൻ്റെ തൈകൾ കൊടുക്കാത്തത്, തൈകളാവുമ്പോൾ ചില സമയത്ത് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുമ്പോൾ അത്ര നന്നായിട്ട് കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ കിട്ടണം എന്നില്ല. ഇതാവുമ്പോഴത്തേക്കും വിത്താവുമ്പോഴത്തേക്കും കസ്റ്റമേഴ്സിന് നല്ല രീതിയിൽ പ്ലാന്റ്സ് ആക്കി എടുക്കാൻ പറ്റും. അതിന് നമുക്ക് പെട്ടെന്ന് അങ്ങനെ ഇതൊന്നും കംപ്ലൈൻ്റ് ഒന്നും വരില്ലല്ലോ. സീഡ് അയക്കുമ്പോഴത്തേക്കും പ്ലാന്റ്സ് ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇത് കുറച്ച് സെൻസിറ്റീവായ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചിലപ്പോൾ പാക്കിങ്ങിനിടയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സ് ചീത്തയായി പോകും. അപ്പോൾ ഈ വിത്ത് വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കുറേ വിത്ത് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല രീതിയിൽ പാകി നമുക്ക് മുളപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, അല്ല ഈ ഒരു സീഡ്സ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. അപ്പോൾ നമ്പർ ഞാൻ കൊടുത്തേക്കാം, ആ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഏത് പ്ലാന്റ്സിൻ്റെ സീഡ്സ് ആണോ വേണ്ടത്. ഇതിപ്പോൾ മൂന്നും മൂന്ന് വെറൈറ്റി ആയിട്ടാണല്ലോ. അപ്പോൾ മൂന്നും വേണമെന്നുണ്ടെങ്കിൽ മൂന്നിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അല്ലെങ്കിൽ സ്റ്റാർ പെറ്റൂണിയ മാത്രമാണെങ്കിൽ അങ്ങനെ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫ്ലവേഴ്സ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.